Kris Venugopal സാറിന്റെയും divya sreedar മാമിന്റെയും കല്യാണം കഴിഞ്ഞ ആ ഒരു ടൈമിൽ മാസീവായിട്ടുള്ള സൈബർ അറ്റാക്കും സൈബർ ബുള്ളിങ് അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പ്രധാന കാരണം എന്ന് പറയുന്നത് അവരുടെ പ്രായം തന്നെയായിരുന്നു. അന്ന് ഞാൻ മാമിന്റെയും സാറിന്റെ ഇന്റർവ്യൂ എടുക്കാൻ പോയിരുന്ന ആ ഒരു ടൈമിൽ എന്റെ പക്വതയില്ലാത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാമിനെ സങ്കടപ്പെടുത്തിയപ്പോൾ സാറും മാമും പരസ്പരം കൊടുക്കുന്ന ആ ഒരു കരുതലും സ്നേഹം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു സാധനമായിരുന്നു. അതായത് കേരളത്തിൽ ഇന്ന് പല ആളുകൾക്കും അല്ലെങ്കിൽ ഇവരെ സൈബർ അറ്റാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ബുള്ളി ചെയ്യുന്ന പല ആളുകൾക്കും അവരെ പോലെ സ്നേഹിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവരുടെ സ്നേഹത്തിൽ അസൂയയും കുശുമ്പും തോന്നിയതിന്റെ പേരിലാണ് പല ആളുകളും ഇതുപോലെ അറ്റാക്ക് ചെയ്യുന്നത്. ഓക്കെ, കാര്യം ഇപ്പോഴും യൗവനത്തിലുള്ള പല ആളുകളും പ്രണയിക്കുന്നത് അല്ലെങ്കിൽ അതിനേക്കാൾ ബ്യൂട്ടിഫുൾ, അതിനേക്കാൾ മനോഹരമായിട്ട് അവരുടെ ആ ഒരു പ്രണയം, അവരുടെ ആ ഒരു സ്നേഹം, അവരുടെ ആ ഒരു കരുതലെന്ന് വെച്ചാൽ പല ആളുകൾക്കും ഇപ്പോഴും പറ്റുന്നില്ല. അവരുടെ പലരുടെയും ലൈഫിൽ സ്നേഹമെന്ന് പറയുന്നത് ഭയങ്കര ഫെയിലിയറാണ്. അതുകൊണ്ടാണ് അവരെ ഈ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയുള്ള ആളുകൾ ഇപ്പം റീസെന്റ് ആയിട്ട് വന്നേക്കുന്ന അടുത്തൊരു പരിപാടിയാണ്. അതായത് മാമിന്റെയും സാറിനെയും തമ്മിൽ ഡിവോഴ്സിന്റെ വക്കിൽ എന്നുള്ള രീതിയിലേക്ക് തെറ്റായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്തതിന്റെ കാരണത്താൽ, ചില ആളുകൾ പാസ് ചെയ്തതിന്റെ കാരണത്താൽ വീണ്ടും അവരെ സൈബർ അറ്റാക്കിന് കുറേ ആളുകൾ പിടിച്ച് വലിച്ചിട്ടിരിക്കുകയാണ്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിക്കണം. എനിക്ക് ഒരാഴ്ച മുന്നേ മാം ആണെങ്കിൽ വനിതയിലെ മാമിന്റെയും സാറിന്റെ ആണെങ്കിൽ ഒരു ഫോട്ടോഷൂട്ടിന് ഒരു വീഡിയോ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടായിട്ട് ഭയങ്കര അടിപൊളിയായിട്ട് മനോഹരമായിട്ടൊക്കെ തോന്നിയൊരു സാധനമായിരുന്നു. പക്ഷേ അത് കണ്ട് ഒരാഴ്ച ആയതേ ഉള്ളൂ, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ഡിവോഴ്സ്ഡായി എന്നുള്ള രീതിയിലേക്ക് തെറ്റായിട്ടുള്ള രീതിയിലൊക്കെ ആൾക്കാരിങ്ങനെ പടച്ചു വിടാനെ കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് പറ്റുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ kris venugopal sir ആണെങ്കിൽ ഒരു ലൈവ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഈ ലൈവ് വരാൻ കാരണം കഫേ വൈബ് എന്നൊരു ചാനൽ എന്നെക്കുറിച്ചും എന്റെ വൈഫിനെ കുറിച്ചും മോശമായ ടൈറ്റിലോട് കൂടിയ ഒരു കണ്ടന്റ് ഇല്ലാത്ത മോശം വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നു. അതിന്റെ താഴെ കമൻറ്റ് ചെയ്യുന്ന ഫിറോസ് ഖാനെ പോലുള്ള വളരെ മോശമായിട്ട് കമൻറ്റ് ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അവരോട് ഞാൻ പറയുകയാണ്, ഞാൻ ഇപ്പോൾ വർക്കിന്റെ കാര്യത്തിൽ കുറച്ച് ബിസിയായത് കാരണം മാത്രമാണ് കേസ് മാറി നിൽക്കുന്നത്. Otherwise I am filing a case against everyone who indirectly cyber ബുള്ളിങ്ങിന്റെ ഭാഗമായിട്ട് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. ഇതിൽ എനിക്കും എന്റെ വൈഫിനും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമില്ല. We are filing a case against all those people. ഇങ്ങനെ മോശമായിട്ട് വളരെ തരം താഴ്ന്ന രീതിയിൽ കമൻറ്റ് ചെയ്യുന്ന അവർക്കെതിരെ ആക്ഷൻ എടുക്കാൻ പോവുകയാണ്.
ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, അതായത് ഇവിടെ കുറേ ഗോസിപ്പ് ചാനലുകളുണ്ട്. തെറ്റായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കേൾക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ള നമ്മൾ ചിന്തിക്കുന്ന രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പ്രചരിപ്പിക്കുന്ന ചില ഗോസിപ്പ് ചാനലുകളുണ്ട്. അപ്പം ഇത്തരം ചാനൽസിനെതിരെ അല്ലെങ്കിൽ ഇത്തരം അല്ലെങ്കിൽ ആരെക്കുറിച്ചാണോ പറയുന്നത് അവരാരും ഇതുപോലെ എന്തുകൊണ്ട് റിയാക്ട് ചെയ്യുന്നില്ലെന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുള്ളതാണ്. എന്തായാലും സാർ ഇത് എന്തായാലും ഇങ്ങനെ ഒരു കാര്യത്തിൽ റിയാക്ട് അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യം തന്നെയാണ്. കാര്യം പല ആളുകളും അല്ലെങ്കിൽ ഇതുപോലെ പല ആളുകളും ഇനി മുന്നോട്ട് വരണം. കാര്യം ഇങ്ങനെ തെറ്റായിട്ടുള്ള രീതിയിൽ ഇൻഫർമേഷൻ പാസ് ചെയ്യുന്ന ഇത്തരങ്ങൾക്കെതിരെ തീർച്ചയായിട്ടും വരേണ്ടത് തന്നെയാണ്.
കമൻറ്റ് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക, because ആ റിപ്പോർട്ട് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. I repeat, there have been a few videos with very wrong titles being posted by a channel called Cafe Vibe and many other channels also. Cafe Vibe is the one who posted within 2-3 days. I'm busy with my work and that's why I have not filed the case yet. But yes, all those people, especially a person by name Firoz Khan, his ID is Firoz Khan, and others who are writing very vile and vulgar comments, we are filing a case against each and every one of them. We are not going to spare anyone who abuses for no reason without even knowing us. ഞങ്ങളെ അറിയ പോലും ചെയ്യാതെ തോന്നിവാസം എഴുതുന്ന നിങ്ങൾക്കെതിരെ, ആരാണോ അത് എഴുതുന്നത് അവർക്കെതിരെ തീർച്ചയായിട്ടും ലീഗൽ ആക്ഷൻ എടുക്കുന്നതായിരിക്കും. And I am saying you should not do this. ഈ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ മറ്റാരൊക്കെയോ പാസ് ചെയ്തതിൻ്റെ അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാരിലോട്ട് എത്തിച്ചതിൻ്റെ പേരിൽ ഇന്ന് ഒരു തെറ്റും ചെയ്യാത്ത അല്ലെങ്കിൽ നിരപരാധികളായിട്ടുള്ള അല്ലെങ്കിൽ ഇവർ പറയുന്നത് പോലെ ഒരു കാര്യവും ചെയ്തിട്ടില്ലാത്ത ഇവരെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇവരെ വീണ്ടും ഇതുപോലെ സൈബർ അറ്റാക്കിന് അവർ വിധേയമാക്കിയിരിക്കുകയാണ്. അവർ ചെയ്യുന്ന എത്ര വലിയ ക്രൈമാണെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. കാര്യം നമ്മളും ഇതുപോലെ സൈബർ അറ്റാക്കിനുണ്ട് പല ആൾക്കാരെ ഇട്ട് കൊടുക്കുന്നതും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മളും റിയാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെ എടുത്തു പറയുന്ന രണ്ട് പേരുകളുണ്ട്. അതായത് ഫിറോസ് ഖാൻ എന്ന് പറയുന്ന ഇട്ടേക്കുന്ന ആ ഒരു കമൻറ്റും പിന്നീട് ഈ പറയുന്ന പോലെ കഫേ വൈബ് എന്ന് പറയുന്ന അങ്ങനെ ഒരു ചാനലും. അപ്പം ഇത്തരം ചാനൽസൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒരാളുടെ ജീവിതത്തിനെ അല്ലെങ്കിൽ ഒരാളുടെ ജീവിക്കുന്ന ആ ഒരു രീതി അല്ലെങ്കിൽ ഒരാളുടെ ലൈഫിനെ ഒരിക്കലും ബാധിക്കുന്ന രീതിയിൽ ഒരിക്കലും ഈ പറയുന്ന തെറ്റായിട്ടുള്ള രീതിയിലൊരു വീഡിയോ പാസ് ചെയ്തിട്ട് ഒരിക്കലും അവരുടെ ജീവിതം ഇങ്ങനെ ബുദ്ധിമുട്ടില്ല ഒരാളും ആക്കരുത്.
ഞാൻ നിങ്ങളടുത്ത് ഒരു കാര്യത്തിനും I am not coming for any kind of say, I'm not asking you about my family life, how I should live or how I should be living. But these vulgar comments are very, very nasty, and I strongly say that action will be taken if
ഇവർ ബാക്കിയുള്ള ഫാമിലി ബ്ലോഗേഴ്സിനെ പോലെയോ ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിനെ പോലെയോ ഇവരുടെ പ്രൈവറ്റ് ആയിട്ടുള്ള ലൈഫിനെ എക്സ്പോസ് ചെയ്ത് ജീവിക്കുന്നവരല്ല, അല്ലേ? അവരവരുടെ വർക്കുമായിട്ട് സീരിയൽസായിട്ടും സാറിൻ്റെ വർക്കുമായി എല്ലാം ഒക്കെ ആയിട്ട് അവർ ആ രീതിയിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പോഴും നിങ്ങൾ അവരുടെ പ്രൈവറ്റ് ലൈഫിലോട്ട്, അവർ എക്സ്പോസ് ചെയ്യാത്ത പ്രൈവറ്റ് ലൈഫിലോട്ട് നിങ്ങൾ ഇടിച്ച് കയറി ചെന്നിട്ട് നിങ്ങൾ ഈ കാണിക്കുന്ന വേണ്ടതീനം ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലേ? കാര്യം അവരൊരിക്കലും നിങ്ങളുടെ മുന്നിൽ ഒരു തുറന്ന പുസ്തകം പോലെ നിൽക്കുകയല്ല, അവരുടെ ജീവിതം അങ്ങനെ വെച്ചിട്ടല്ല അവർ നിൽക്കുന്നത്, അവരുടെ ആ ഒരു ലൈഫ് അങ്ങനെയല്ല നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ്. ഇതിനകത്ത് ഞാൻ രണ്ട് കമൻറ്റ്സ് ഇങ്ങോട്ട് വായിക്കാം. അതായത് ദിവ്യ മാമിൻ്റെ ആണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വന്ന രണ്ട് കമൻറ്റാണ്, മുതുക്കൻ എവിടെയെന്ന്. ഓക്കെ, മുതുക്കൻ എവിടെയെന്ന് നിങ്ങളൊന്ന് ആലോചിക്കുക. ഇദ്ദേഹത്തിൻ്റെ പ്രായം കൂടിയ അല്ലെങ്കിൽ ഒരു പ്രായം കൂടിയതിൻ്റെ പേരിലായിരിക്കും നിങ്ങൾ ഈ പറയുന്ന പോലെ മുതുക്കൻ എന്നുള്ള രീതിയിലേക്ക് വിളിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു നരയുള്ളതിൻ്റെ പേരിലാണെങ്കിൽ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ എൻ്റെ ഒരു കൂട്ടാൻ ഇതേപോലെ ഒരു നരനുണ്ടായിരുന്നു.
നരയുണ്ടായിരുന്നു എന്ന് വെച്ചാൽ അവനൊരിക്കലും മുതുക്കനാവുന്നില്ലല്ലോ. അല്ലെങ്കിൽ 100-100 വയസ്സായിട്ടും ഡൈ അടിച്ച് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ പോലെ ഇവർ നടക്കണമെന്നാണോ മുതുക്കൻ എന്നുള്ള വിളിക്കാനെ കൊണ്ട്? ആൻഡ് ഈ ഒരു പ്രൊഫൈൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഐഡിക്കകത്ത് ഇങ്ങനൊരു വ്യക്തിയോ അങ്ങനത്തെ അല്ലെങ്കിൽ ഇയാൾ ആരാണെന്ന് പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോഴും മുതുക്കൻ എന്നാണ് ഇവിടെ സംബോധന ചെയ്തേക്കുന്നത്. ഓക്കെ, ആൻഡ് അത് കഴിഞ്ഞ് വന്നേക്കുന്ന അടുത്തൊരു കമൻ്റാണ്, വിശേഷം വല്ലതും അടുക്കി പിടിച്ചോന്ന്. ഈ ഇട്ട കമൻറ്റിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വിശേഷം അടുക്കി പിടിച്ചോ എന്നുള്ളത് എങ്ങനെയാണ് സുഹൃത്തെ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കമൻ്റ് ഇടാൻ പറ്റുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനിവിടെ ദാണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയാണ് ഈ ഒരു കമൻ്റ് ഇട്ടേക്കുന്നത്. ഓക്കെ, ഞാൻ ഇതിനകത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, കാര്യം ഈ ഒരു കമൻറ്റിന് എനിക്കൊരു മറുപടി ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു ഭാഗം സെൻസർ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. ഓക്കെ, എന്തായാലും സാറ് പറയുന്ന ബാക്കിയും കൂടെ വെക്കാം.
Family deserves a better human. That is what I have to say. നിങ്ങളുടെ കുടുംബത്തിന് നല്ലൊരാളെ കിട്ടേണ്ടതായിരുന്നു. നിങ്ങളെപ്പോലത്തെ ഒരാളാണ് ഇത്രയും മോശമായിട്ട് എഴുതുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർ തന്നെ നിങ്ങളെ പുറത്താക്കും.
ഇപ്പം അടുക്കി പിടിച്ചോ എന്നുള്ള രീതിയിലൊക്കെ ഈ കമൻറ്റ് ഇട്ട് അത്രയും വൾഗർ, അത്രയും ടോക്സിക് രീതിയിൽ കമൻറ്റ് ഇട്ടേക്കുന്ന ഇത്തരം ആളുകളൊക്കെ, അയാൾക്കൊരു മകളോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഭാര്യയോ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരാരെങ്കിലുമാണ് ഇത്തരം ഒരു കമൻറ്റ് കാണുന്നത്, വായിക്കുന്നത്. ഈ വായിച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കുകയാണ് ഈ കമൻറ്റ് ഇട്ടത് എൻ്റെ അച്ഛനാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവാണ്, അല്ലെങ്കിൽ എൻ്റെ മകനാണ് ഇത് ഇട്ടത് എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴത്തേക്കിന് അവർ തിരിച്ചറിയും നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഫാമിലിയിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തൊരു വ്യക്തിയാണെന്നുള്ളത്. കാര്യം ഒരിക്കലും നിങ്ങളുടെ പേരൻസ് ആണ് കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വ്യക്തിയുടെ അമ്മ എന്തായാലും തീർച്ചയായിട്ടും നല്ല പ്രായം ഉണ്ടായിരിക്കും. ഒരിക്കലും ഒരു സ്ത്രീയുടെ അടുത്ത് ഈ അടുക്കി പിടിച്ചോ, എടാ എങ്ങനെയാണ് ഈ പറയുന്നത്, ഞങ്ങൾക്ക് ഒരു എന്താ പറയുക, നമ്മൾ ഈ ചോറൊക്കെ അരിയൊക്കെ വെക്കുമ്പോഴത്തേക്കിന് അടുക്കി പിടിച്ചോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്ന പോലെ അത്രത്തോളം വൾഗർ. നിങ്ങൾ അതിനെ വൾഗർ എന്നല്ല പറയേണ്ടത്, അതിനെ പറയേണ്ട മറ്റു പല വാക്കുകളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ സെൻസർ ചെയ്യേണ്ടി വരുന്നത് കൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് അതിനെ പറ്റിയിട്ട് പറയാത്തത്. എന്തായാലും ഇതിനെക്കുറിച്ചിട്ട് മാം പറയുന്ന കാര്യം കൂടെ ഞാൻ അങ്ങോട്ട് വെക്കാം.
എന്താണ് ന്യൂസിലൊക്കെ വരാൻ തുടങ്ങി, ഞങ്ങൾ ഡിവോഴ്സായി എന്നൊക്കെ ഒരുപാട് ന്യൂസുകളൊക്കെ വരാൻ തുടങ്ങി. അറിയില്ല, ഇനിയിപ്പോൾ അവരെന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല.
കേട്ടല്ലോ, അവരും അങ്ങനത്തെ കാര്യങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല. അഥവാ തീരുമാനിക്കുകയാണെങ്കിൽ പോലും നിങ്ങളെ ആരെ അറിയിക്കേണ്ട ഒരാവശ്യവുമില്ല. കാര്യം അവരെ ഈ പറയുന്ന ബാക്കിയുള്ളവരെ പോലെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്ത് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. ഓക്കെ, കാര്യം നിങ്ങൾ കാരണം അവർക്ക്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈ അവരെ സൈബർ അറ്റാക്കിന് ഇട്ട് കൊടുത്തേക്കുന്ന ഈ ആളുകൾ കാരണം അവർക്ക് നേരിടേണ്ടി വരുന്ന എത്രത്തോളം വലിയൊരു അവസ്ഥയിലൂടെ ആയിരിക്കും അവർ പോകുന്നുള്ളത് നിങ്ങൾ ആലോചിച്ചു. കാര്യം അവർ ഭയങ്കര ഹാപ്പിയായിട്ട് പോകുന്ന ആൾക്കാരെ ഒരാവശ്യമില്ലാതെ അങ്ങോട്ട് കയറി അവരെ ബുദ്ധിമുട്ടിക്കുകയാണ്. എന്തിൻ്റെ ആവശ്യമാണ്? നിങ്ങളുടെ ഏതെങ്കിലും നിങ്ങളുടെ അടുത്തോട്ട് അവർ അവരുടെ പ്രൈവറ്റ് ലൈഫ് എക്സ്പോസ് ചെയ്ത് വീഡിയോസ് എന്തെങ്കിലും ചെയ്ത് നിങ്ങളുടെ മുന്നിലോട്ട് ഇടുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ലല്ലോ. പിന്നെ ഈ ഒരു വീഡിയോയുടെ താഴെയാണെങ്കിൽ മാം ഇട്ടേക്കുന്ന ഒരു ക്യാപ്ഷൻ ഉണ്ടായിരുന്നു, എൻ്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുക കേട്ടോ, ഞങ്ങളെ ഇഷ്ടമല്ലാത്തവർ ബാഡ് കമൻറ്റ് ഇടരുത് പ്ലീസ്, വീഡിയോ നോക്കാനേ നിൽക്കരുത്, ഞങ്ങൾ ആരുടെ ജീവിതത്തിലും എത്തി നോക്കാൻ വരുന്നില്ല, ആർക്കും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ചാനൽകാർ അവരുടെ ഇഷ്ടത്തിന് വീഡിയോസ് ഇടുന്നതിന് ഞങ്ങൾ എന്ത് പിഴച്ചു, ദയവ് ചെയ്ത് ആരും ബാഡ് കമൻറ്റ് ഇടരുത്, ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട, അത്രയേ ഉള്ളൂ, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല ആളുകളുണ്ട്, അവരോടൊക്കെ ഒത്തിരി സ്നേഹവും നന്ദിയും മാത്രം. ഓക്കെ, ഇപ്പം ഇങ്ങനെ ഇവരെ ആണെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് ആൾക്കാരുടെ മുന്നിലോട്ട് ഇങ്ങനെ കല്ലെറിയാനെ കൊണ്ട് ഇട്ട് കൊടുക്കുന്ന ഇത്തരം ചില ആൾക്കാരുണ്ടല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ഫാമിലിയിലും ഇതുപോലെ അമ്മ, അച്ഛൻ, അങ്ങനെ പല ആളുകളുമുണ്ട്. അപ്പം അവരെയൊക്കെ ഒരു സമൂഹത്തിൻ്റെ മുന്നിലോട്ട് ഇതുപോലെ കല്ലെറിയാൻ വേണ്ടി നിങ്ങൾ ഇട്ട് കൊടുക്കുമോ?
അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പോൾ അതുപോലെ ഇവരുടെ ലൈഫിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എടാ എനിക്കിപ്പോഴും ഇവരുടെ ആണെങ്കിൽ ഈ ഒരു കല്യാണം കഴിഞ്ഞ ഒരു ടൈമിൽ ഇത് രണ്ടാം കെട്ട് എന്നുള്ള ഇതിലേക്ക് പല ആൾക്കാരും ഇങ്ങനെ പുച്ഛിച്ച് തള്ളുന്ന ചില ആളുകൾ, അങ്ങനത്തെ ഒരുപാട് കമൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ടിപ്പിക്കൽ മലയാളികളുടെ ഒരു പരിപാടിയാണ്, എല്ലാവരും അല്ല പറയുന്നത്. അപ്പം അത്തരം ആൾക്കാർ ഇപ്പോഴും ഇവരുടെ ആ ഒരു പ്രണയം അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു സ്നേഹത്തെ കണ്ടിട്ട് ഭയങ്കര അസൂയയും കുശുമ്പും തോന്നുന്ന ആൾക്കാരാണ് സീരിയസ്ലി. ഇപ്പം മാം ഇട്ടേക്കുന്ന ആ ഒരു വീഡിയോയുടെ ബാക്കി മാമിന് കിട്ടിയേക്കുന്ന വാലന്റൈൻസ് വീക്ക് ആയതുകൊണ്ട് മാമിന് കിട്ടിയേക്കുന്ന ഗിഫ്റ്റിനെ കുറിച്ചിട്ട് മാം പറയുന്ന കുറച്ച് കാര്യമുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഹാർട്ട് എങ്ങനെയുണ്ട്? ക്യൂട്ടായിട്ടില്ലേ? സൂപ്പർ അല്ലേ? എന്താണ് ഇങ്ങനെയൊക്കെ ഗിഫ്റ്റ് കിട്ടുമ്പോൾ നമുക്ക് എന്താണ് ജീവിതത്തിൽ ഒരുപാട് സന്തോഷമല്ലേ? എന്തില്ലെങ്കിലും ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു മനസ്സിനകത്തൊരു, നിങ്ങളൊക്കെ നിങ്ങളെ വൈഫിനൊക്കെ വാങ്ങിച്ചു കൊടുക്കട്ടെ. അപ്പൊ അവര് മനസ്സൊക്കെ ഒന്നിങ്ങനെ അവരൊന്ന് സന്തോഷിക്കട്ടെ. ഒരു ജന്മല്ലേ ഉള്ളൂ, ഇനിയിപ്പോ അടുത്ത ജന്മം ജനിക്കാന്ന് പോകുന്നൊന്നുമില്ലല്ലോ.
അതാണ് മാം ഇത്രയും, അല്ലെങ്കിൽ ഈ ഒരു പ്രായത്തിൽ മാമിനാണെങ്കിൽ കൊച്ചു കുട്ടികളുടെ കൂട്ട് അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ആ ഒരു മനസ്സോടുകൂടി മാമിന് നിൽക്കാൻ പറ്റുന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയ കാര്യമാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നില്ല, നിങ്ങൾ എത്ര പേര് അത്യാവശ്യം എൻ്റെ വീഡിയോസ് കാണുന്ന മെജോറിറ്റി ആൾക്കാർ എന്നെക്കാട്ടി നല്ല ഒരു 10 20 10 15 ഒക്കെ വയസ്സ് പ്രായം മൂത്തവരാണ് എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത്. അപ്പം അത്തരം ആൾക്കാർ നിങ്ങളൊന്ന് ആലോചിക്കുക, ഒരു 30 വയസ്സിന് ശേഷമാണെങ്കിൽ എത്ര ആളുകൾക്ക് ഇതുപോലെ കൊച്ചു കുട്ടികളുടെ കൂട്ടാണെങ്കിൽ ആ ഒരു മനസ്സോടുകൂടി എത്ര ഹാപ്പി ആയിട്ട് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന എത്ര ആളുകളുണ്ട്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു മാം ആണെങ്കിൽ ഇത്ര ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലൊരു വ്യക്തി, kris venugopal എന്ന് പറയുന്ന അദ്ദേഹത്തെ പോലൊരു വ്യക്തി വലിയൊരു ഘടകമാണ് അല്ലേ? അദ്ദേഹം അത്രത്തോളം ഹാപ്പി ആയിട്ട് വെക്കുന്നതുകൊണ്ടല്ലേ മാമിന് ഇത്ര അടിപൊളിയായിട്ട് ഇത്ര സന്തോഷത്തോടു കൂടി വന്നിങ്ങനെ സംസാരിക്കാൻ കാര്യങ്ങളൊക്കെ പറ്റുന്നത്. അപ്പം അവരുടെ ആ ഒരു സ്നേഹത്തെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണടേ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തെറ്റായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും കാര്യമുള്ള കാര്യമാണെങ്കിൽ പിന്നെ പോട്ടെ എന്ന് പറയാം, എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഭാഗം നിങ്ങൾക്ക് ന്യായീകരിക്കാൻ അങ്ങനെയെങ്കിലും പറ്റും. ഇത് തെറ്റായിട്ടുള്ളൊരു കാര്യമൊക്കെ പടച്ചു വിട്ടിട്ട് ഭയങ്കര മോശമാണ് ഇത് കേട്ടോ. ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ദിവ്യ മാം. മാമിൻ്റെ സ്വന്തം മകളെ വളർത്താനും ഒക്കെ ആണെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഒറ്റയ്ക്ക്. ഓക്കെ, ആ മാമിൻ്റെ ജീവിതത്തിലോട്ട് ഒരു വെളിച്ചം പകർന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് kris venugopal sir. അതുപോലെ തിരിച്ചും അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വെളിച്ചം പകർന്ന ഒരു വ്യക്തിയാണ് ദിവ്യ മാം. അപ്പം അവരവരുടെ പുതുതായിട്ടൊരു ജീവിതം തുടങ്ങി അങ്ങനെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കിന് നിങ്ങൾ ഇപ്പോഴും പറയുന്നത് അവർ വീണ്ടും ഇരുട്ടിൽ തന്നെ കിടന്നാൽ മതി എന്നാണ് നിങ്ങൾ വാശി പിടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സൈക്കോളാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇത്തരം വൾഗർ കമന്റ്സ് നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ആ ഒരു സ്നേഹത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബന്ധത്തെ കണ്ടിട്ട് ഇപ്പോഴും സ്വന്തം ലൈഫിൽ ഭയങ്കര ഫെയിലിയർ ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത്രത്തോളം സൈക്കോകളായിരിക്കണം. ഓക്കെ, എന്തുവാണ് ഇതിനൊക്കെ പറയേണ്ടത്?